wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും 24 മാസത്തെ EMIയിൽ ലഭിക്കുന്നു. wadakkanchery യുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം ഓട്ടുപാറ. Contact 8556812121. Vadakkanchery നഗരസഭയിലെ കുറാഞ്ചേരിയിൽ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണം ആരംഭിക്കുകയും പലവിധ തടസ്സങ്ങളും അധികൃതരുടെ അനാസ്ഥയും സമം ചേർന്നപ്പോൾ നിർമ്മാണം സ്തംഭിക്കുകയും ചെയ്ത വഴിയോര വിശ്രമ കേന്ദ്രത്തിന് ഒടുവിൽ ശാപമോക്ഷം. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിശ്രമ കേന്ദ്രം തുറന്നുകൊടുക്കുകയാണ് ലക്ഷ്യം.
ശുചിത്വ കേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തുടനീളം നിർമ്മിക്കുന്ന വഴിയോര വിശ്രമ കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ദീർഘദൂര യാത്രക്കാർക്ക് വിശ്രമിക്കാനും ശൗചാലയങ്ങൾ ഉപയോഗിക്കാനും ലക്ഷ്യമിട്ടാണ് ഇത് നിർമ്മിക്കുന്നത്. നിർമ്മാണത്തിന് നേരിട്ട കാലതാമസത്തിനെതിരെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഈ പ്രതിഷേധങ്ങൾക്കൊടുവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കി. സംസ്ഥാന പാതയോരത്ത് തലയുയർത്തി നിൽക്കുന്ന ഈ പദ്ധതി ഉടൻ തന്നെ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും.
You are watching VCV News.